പെറ്റിട്ടതിനും പോറ്റിയതിനും കണക്ക് പറയുന്നവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കണ്ടു നോക്കൂ.
എൻ്റെ അധ്വാനത്തിൽ എൻ്റെ ജീവിതം കെട്ടിപ്പടുക്കണം എന്നുള്ള രീതിയിൽ തന്നെ വന്നിട്ടുള്ളതുകൊണ്ട് ഇപ്പോഴും എനിക്ക് പറയാൻ പറ്റും, എന്നെ പെറ്റിട്ടു എന്നതിൻ്റെ പേരിൽ ആർക്കും കൂടുതൽ എന്തൊക്കെയെന്ന് ഡിമാൻഡ് ചെയ്യാനുള്ള അർഹതയില്ല എന്നുള്ളത്. കാരണം
വഴക്കുകളും ബഹളങ്ങളും ഉണ്ടാവാത്ത കുടുംബങ്ങൾ വളരെ കുറവാണ്. പല കാര്യങ്ങളിലും പല പ്രശ്നങ്ങളും ഉണ്ടാകാം. പക്ഷെ അതൊന്നും പൊതുസമൂഹത്തിൽ വന്ന് പറയേണ്ട യാതൊരു കാര്യവുമില്ല. അങ്ങനെ പറഞ്ഞാൽ തന്നെയും ഈ ഒരു രീതിയിൽ ഒരിക്കലും പറയാൻ പാടില്ല. ഒരു കാര്യം പറയട്ടെ, പണ്ട് പ്രവാചകന്റെ കാലഘട്ടത്തിൽ, അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു അനുയായി ഉണ്ടായിരുന്നു. പ്രവാചകന്റെ അനുയായി അഥവാ സ്വഹാബി എന്ന് പറയും. ഈ സ്വഹാബികൾക്ക് എല്ലാവരും പ്രവാചകനെ കണ്ടിട്ടുള്ളവരെല്ലാം സ്വർഗത്തിലാണ് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അത്രയ്ക്കധികം ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സ്വഹാബി മരണമാസന്നമായി കിടക്കുമ്പോൾ കലിമ ചൊല്ലാൻ, കലിമ എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ ചൊല്ലാൻ കഴിയുന്നില്ല. അപ്പം അന്വേഷിച്ചു ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉമ്മയോട് എന്തോ ഒരു ചെറിയ രീതിയിൽ ഉമ്മാക്ക് തോന്നി സ്നേഹം കുറഞ്ഞു പോയി എന്ന്. അതേ ഉള്ളൂ കേട്ടോ, അല്ലാതെ ഉമ്മയെ ഒന്നും പറഞ്ഞിട്ടില്ല. ഉമ്മാക്ക് തോന്നിയതാണ് ചെറിയ രീതിയിൽ സ്നേഹം, എൻ്റെ മകന് എന്നോട് സ്നേഹം കുറഞ്ഞു പോയി എന്ന്. ആ ഒരൊറ്റ തോന്നൽ കാരണമാണ് കലിമ ചൊല്ലാൻ കഴിയാതെ പോയത്. ഈ വിവരം പ്രവാചകനെ അറിയിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഉമ്മാടെ അരികിൽ പോയിട്ട് ആ സ്വഹാബിക്ക് വേണ്ടി ആ ഉമ്മായിൽ നിന്നും പൊരുത്തം നേടിക്കൊണ്ട് വന്നാൽ മാത്രമേ ഈ സ്വഹാബിക്ക് കലിമ ചൊല്ലാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞു. ഉമ്മാടെ അടുത്ത് ചെന്നു. ഉമ്മാടെ അടുത്ത് ചെന്നപ്പോൾ അത് ഉമ്മ പറഞ്ഞു, എൻ്റെ മകന് എന്നോട് ചെറിയ രീതിയിൽ സ്നേഹം കുറഞ്ഞു പോയതായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ട് ശരിയാവത്തില്ല എന്നാണ് ഉമ്മ പറഞ്ഞത്. അങ്ങനെ ഈ വിവരം പ്രവാചകനെ അറിയിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞത്, എന്നാൽ അദ്ദേഹത്തെ നമുക്ക് കബറടക്കം ചെയ്തിട്ട് കാര്യമില്ല, കത്തിച്ച് കളയേണ്ടി വരും. ഈ വിവരം ഉമ്മാനെ അറിയിച്ചപ്പോൾ ഉമ്മ ക്ഷമിച്ചു കൊടുത്തു എന്നാണ് ചരിത്രം. അപ്പോൾ മാത്രമാണ് ഈ സ്വഹാബിക്ക് കലിമ ചൊല്ലാൻ കഴിഞ്ഞത്. ഈ ഒരു ചരിത്രം പറയാനുള്ള കാരണം, ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും ഏതൊരു ബുദ്ധിമുട്ടുണ്ടായാലും ശരി, സ്വന്തം ഉമ്മായെ, സ്വന്തം മാതാവിനെ തള്ളിപ്പറയാൻ പാടില്ല. അതും പൊതുസമൂഹത്തിൽ വന്ന് ഈ രീതിയിൽ
എന്നെ പെറ്റിട്ടു എന്നതിൻ്റെ പേരിൽ ആർക്കും കൂടുതൽ എന്തൊക്കെയെന്ന് ഡിമാൻഡ് ചെയ്യാനുള്ള അർഹതയില്ല എന്നുള്ളത്. കാരണം.
പെറ്റിട്ടതിനും പോറ്റിയതിനുമൊക്കെ കണക്കുകൾ പറഞ്ഞുകൊണ്ട് സമൂഹ മധ്യത്തിലേക്ക് ഇത്തരത്തിലുള്ള മെസ്സേജ് ഒരിക്കലും, ഒരുപാട് ആളുകൾക്ക് ഇൻസ്പിറേഷൻ ആവുന്ന രീതിയിലുള്ള വീഡിയോകൾ ചെയ്ത ഒരു പയ്യനാണിവൻ. പയ്യൻ ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ വലിയ വിഷമം തോന്നും. സ്വന്തം മാതാവിനോട് ഏത് തരത്തിലായാലും എത്ര പ്രശ്നമുണ്ടായാലും ശരി, പെറ്റിട്ടതിനും പോറ്റിയതിനും ഒന്നും കണക്കുകൾ സമൂഹ മധ്യത്തിലേക്ക് പറയുന്നത് വളരെ മോശമായ കാര്യമാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഒരാൾക്കെതിരെ ഈ രീതിയിൽ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇട്ടതിനും പോറ്റിയതിനും കണക്കുകൾ പറഞ്ഞുകൊണ്ട് സമൂഹ മധ്യത്തിലേക്ക് വരുമ്പോൾ നീ ഒരു കാര്യം ഓർക്കണം. ഒരിക്കൽ നീ ചൂണ്ടിയ ഒരു വിരലിന് പകരമായിട്ട് നാല് വിരൽ നിന്നിലേക്ക് തന്നെയാണ് ചൂണ്ടിയിട്ടുള്ളത് എന്ന് മറക്കരുത്. അത് ഒരു നാൾ നിനക്ക് തന്നെ ബൂമറാങ് പോലെ തിരിച്ചു വരും. നീയും അന്ന് ഇപ്പോൾ നിന്റെ മാതാവ് അനുഭവിക്കുന്ന അതിൻ്റെ നൂറിരട്ടി വിഷമം അനുഭവിക്കും. കാരണം മാതാപിതാക്കളെ ഉപദ്രവിച്ചിട്ടുണ്ട് എങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഛേ എന്ന രീതിയിൽ പോലുമാണെങ്കിൽ അതിൻ്റെ പത്തിരട്ടി അല്ലെങ്കിൽ നൂറിരട്ടി അനുഭവിക്കാതെ ഈ ഭൂമിയിൽ നിന്നും പോവില്ല. അതുകൊണ്ട് മോൻ സൂക്ഷിച്ചോ കേട്ടോ.